ന്റെ പൊടി മരുന്നാണ്.
സാരില്ല, പോട്ടെ പോട്ടെ പോട്ടെ.
ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ? അപ്പൊ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ ചായ കുടിക്കണ തിരക്കിലാണ് കേട്ടോ. ഈ ചായന്റെ മുകളിൽ എന്തെങ്കിലും പാറി പറന്ന് കിടക്കണ വെച്ചെങ്കിൽ ഞാനൊരിത്തിരി നെയ്യ് ഒഴിച്ചതാണ് കേട്ടോ. ഞാനിന്നലെ സഹറാ സിമില്ലേ, അപ്പൊ ഓളൊരു വ്ളോഗ് ഇങ്ങനെ കണ്ടപ്പോ അതിലാള് പറയുന്നുണ്ട് രാവിലെ കോഫിയിലൊരു ഇത്തിരി നെയ്യ് ഒഴിച്ചിട്ട് കുടിക്കുകയാണെങ്കിൽ അന്നത്തെ ദിവസം ഫുള്ള് അടിപൊളിയായിട്ട് എനർജറ്റിക് ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളത്. പിന്നെ എന്തൊക്കെയാ വേറെ ഒന്ന് രണ്ട് ഗുണഗണങ്ങളൊക്കെ ആള് പറഞ്ഞു, ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്യാനോ അങ്ങനെയൊക്കെ. ഞമ്മക്ക് കത്തിയത് ഈ ഒരു കാര്യം പറഞ്ഞപ്പോഴാ, ആഹാ വൈകുന്നേരം ആകുമ്പോഴും നല്ല എനിക്ക് ഞമ്മക്ക് എനർജറ്റിക് ആയിട്ട് പോകാൻ പറ്റുമല്ലേ, അതൊന്ന് ട്രൈ ചെയ്യണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ട്രൈ ചെയ്തതാണ് കേട്ടോ. കാരണം ഈ വീഡിയോ ഒക്കെ എടുക്കുന്ന ദിവസങ്ങളിൽ ഒരു രാവിലൊക്കെ ഞാൻ ഉഷാറായിട്ട് തുടങ്ങുമെങ്കിലും ഒരു ഉച്ച ഉച്ചരയൊക്കെ ആകുമ്പോഴത്തേന് ഇന്ന എനർജിയൊക്കെ കഴിയും കേട്ടോ. അതുകൊണ്ടാണ് മിക്കവാറും വ്ളോഗിൽ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റോട് കൂടി തുടങ്ങും, ലഞ്ചോട് കൂടി അവസാനിപ്പിക്കണ കേട്ടോ. അതല്ലെങ്കിൽ പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് എടുത്തിട്ട് രാത്രിയോട് കൂടി അവസാനിപ്പിക്കണത്. ആ ഒരു രീതിയിലാണ് ഞാൻ ചെയ്യല്. ഫുൾ ഡേ ഷൂട്ട് ചെയ്യാന്ന് പറയുന്നത് കുറച്ച് റിസ്ക് ഉള്ള കാര്യമാണ്, അതും ഉണ്ട് കേട്ടോ. പറയാ ഞങ്ങൾക്ക് എല്ലാതും എത്തിപ്പെടണ്ടേ, വ്ളോഗിന്റെ കാര്യം മാത്രം നോക്കിയാ പോരല്ലോ, പെരിയിലും പെരക്കാരെയും ഒക്കെ നോക്കണ്ടേ. പിന്നെ ഞാനിങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ കാണുന്ന, ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന എല്ലാ ടിപ്സൊന്നും പരീക്ഷിച്ച് നോക്കണ ആളൊന്നും അല്ല കേട്ടോ. അങ്ങനെ എല്ലാവരുടെ വ്ളോഗ്സും കാണാൻ എനിക്ക് നേരം കിട്ടലുമില്ല. പിന്നെ അഡിക്റ്റഡ് ആയിട്ട് ഒരാളുടെ വ്ളോഗായിട്ട് ഞാൻ കാണലുമില്ല കേട്ടോ. എനിക്കെന്താണാവോ ഒരാളെ വ്ളോഗ് ഒരുപാട് അങ്ങോട്ട് അഡിക്ഷനായിട്ട് അങ്ങോട്ട് കാണാനൊന്നും എന്നെ കൊണ്ട് പറ്റലില്ല കേട്ടോ. ഞാനിങ്ങനെ പലരെ വ്ളോഗും മാറി മാറി കാണുവേ. പിന്നെ നമുക്ക് വേണ്ട ടിപ്സൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കും, അത്രേ ഉള്ളൂ കേട്ടോ. എന്നോട് ചിലരൊക്കെ ഇങ്ങനെ കോളായിട്ടും മെസ്സേജ് ആയിട്ടൊക്കെ ഇങ്ങനെ പറയലുണ്ട്, നിങ്ങളെ വീഡിയോസ് ഭയങ്കര ഇഷ്ടമാണ്, നിങ്ങളെ സംസാരം ഇഷ്ടമാണ്, ഞങ്ങൾ ചിലപ്പോൾ ഒരു മൂന്ന് നാല് വർഷമൊക്കെ ആയിട്ട് നമ്മളെ വീഡിയോസ് സ്ഥിരമായിട്ട് കാണുന്നോലുണ്ട് എന്നൊക്കെ എന്നോട് ഇങ്ങനെ വന്ന് പറയേ. അപ്പൊ ഞാൻ ഇങ്ങനെ വിചാരിക്കും, ഇത് സത്യമാണോ, അതെന്നെ പുകഴ്ത്താൻ വേണ്ടി പറയണതാണോ എന്നൊക്കെ തോന്നലുണ്ട് കേട്ടോ. ഒന്നാമത് എനിക്ക് തോന്നണത് ഞാനൊരാളെ വീഡിയോസും അങ്ങനെ അഡിക്റ്റഡ് ആയിട്ട് കാണാത്തതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ എനിക്ക് അങ്ങനെ തോന്നുന്നത് കേട്ടോ. പക്ഷെ ചിലരെ വർ വർത്താനം കേൾക്കുമ്പോൾ ചിലപ്പോൾ സത്യം തന്നെയാണെന്ന് എനിക്ക് തോന്നലുണ്ട്. കാരണം ഓല് ഒരുപാട് സന്തോഷത്തോടെ ഹാപ്പി ആയിട്ടൊക്കെ ഇങ്ങനെ പറയുമ്പോഴേ എൻ്റെ ആ വർത്താനം ഇഷ്ടമാണ് എന്നൊക്കെ പറയുമ്പോൾ ഞാൻ തന്നെ പുളിക്കൊമ്പത്ത് കേറലുണ്ട്.
പിന്നെ ചിലർ എനിക്ക് വിളിച്ചുകാണ്ട് സംസാരിക്കുന്ന സമയത്ത് പറയും, നിങ്ങള് ആ അതേപോലത്തെ സൗണ്ട് തന്നെയാണല്ലോ യൂട്യൂബിലും, അപ്പൊ യൂട്യൂബിൽ വേറെ സൗണ്ടും നേരിട്ട് വേറെ സൗണ്ടൊന്നും അല്ലല്ലേ എന്നൊക്കെ ചിലരെ വിചാരം. ഞാന് സംഗതി ഞാനൊരു തള്ള വൈബൊക്കെ എത്തിക്കണെങ്കിലും എൻ്റെ ഒച്ചെപ്പോഴും ആ മധുരപ്പതിനേഴിലാണ് കിടക്കുന്നത്. അപ്പൊ പിന്നെ ആ സൗണ്ട് കേൾക്കുമ്പോ ചെറിയ കുട്ടിയാണോ അതോ ചെറിയ കുട്ടികളെ മാതിരി ആക്കി സംസാരിക്കുകയാണോ അതോ വേറെ എന്തെങ്കിലും മൈക്ക് വെച്ചിട്ട് വല്ല എഫക്റ്റ് വെച്ചിട്ടാണോ സംസാരിക്കണത് എന്നൊക്കെയല്ല പല പല ചിന്തകളാണ് കേട്ടോ പലർക്കും ഉള്ളത്. അതുപോലെ ആ ഒരു എന്താ പറയാ, ഓലിനോട് സംശയം ചോദിക്കുമ്പോ എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമാണത്. ഓൾറെഡി ഞാൻ യൂട്യൂബിക്ക് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ മൈക്ക് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ളൊരൊറ്റ മാറ്റമുള്ളൂ. മൈക്ക് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ഓവറായിട്ടുള്ള അവിടുന്ന് ഇവിടുന്നുള്ള നോയ്സൊക്കെ ഒന്ന് കുറച്ച് എൻ്റെ വോയിസ് ഒന്ന് ഹൈലൈറ്റ് ആയിട്ട് ഇതിൽ കേൾക്കുന്നു എന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ കേട്ടോ അതിൽ നടക്കുന്നത്. അല്ലാതെ അതിൽ പ്രത്യേകിച്ച് ഞാനൊരു എന്താ എഫക്റ്റും കൊടുക്കലില്ല. പടച്ചോൻ തന്ന ആ ഒരു ശബ്ദ സൗന്ദര്യം തന്നെയാണ് കേട്ടോ. എന്തായാലും വീഡിയോ കാണലുണ്ട് എന്ന് പറഞ്ഞതിനും വീഡിയോസിനെ കുറിച്ച് നല്ല നല്ല അഭിപ്രായം പറയണതിനും എല്ലാവർക്കും വീഡിയോ കാണാൻ എല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കണം കേട്ടോ. ആ അതിൻ്റെ ഇടയ്ക്ക് ഞാനിവിടെ ചായ ഉണ്ടാക്കലും കൊടുക്കലും ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞുട്ടിന്ന് നേരത്തെ നീച്ച നിൽക്കണേ. ഇയാൾ ഈ കുട്ടികളെ മാതിരി തന്നെയാണ്. കാരണം പണിയില്ലാത്ത ദിവസം നേരത്തെ അങ്ങോട്ട് എണീറ്റ് വരും. പണിയില്ലാത്ത ദിവസമാണെങ്കിലോ ഞാനിങ്ങനെ വിളിച്ച് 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 തൊയിരം കെടുത്തണം. ഇന്നിപ്പോ ആള് നേരത്തെ നീച്ച് ആൾക്കെല്ലാം ചായയും കൊടുത്തു. ആള് പിന്നെ നേരത്തെ കാലത്ത് സെനുമോനെ പോയി വിളിച്ചോണ്ട് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ആൾക്ക് പിന്നെ നേരത്തെ നീച്ചാല് ഈ കുട്ടികൾ ഉറങ്ങണ കാണുമ്പോ ചെറിയൊരു അസ്കിത ഉണ്ട്. അതുകൊണ്ട് കുട്ടികളെ നേരത്തെ വിളിച്ചോണ്ട്. അതിന്റെ ഇടയ്ക്ക് സെനുവിന്റെ കുറച്ച് ഇളക്കണ്ടേനി. അത് അപ്പൊ ഞാനൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ഒക്കെ എടുത്ത് അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് വീണ്ടും വന്നിട്ട് മസാല ദോശക്കുള്ള മസാല റെഡിയാക്കി കൊണ്ടിരിക്കണേ കേട്ടോ. ഇന്നിപ്പോ കുട്ടികൾക്ക് മദ്രസ ഒന്നുമില്ല, അതുകൊണ്ടാണ് നേരം കുറച്ചൊന്ന് വെളുത്തിട്ടൊക്കെ ഞാനിങ്ങനെ സാവധാനം ചെയ്തുകൊണ്ടിരിക്കണ കേട്ടോ. കുട്ടികൾക്ക് മദ്രസ ഉള്ള ദിവസമാണെങ്കിൽ പിന്നെ പെട്ടെന്ന് നമുക്ക് തട്ടിക്കൂട്ടണല്ലോ.
ഈ വായിലിടല്ലേ, എനിക്ക് ദോശ തരട്ടെ? ജിമ്മച്ചി കുട്ടിയാണോ ഇപ്പച്ചി കുട്ടിയാണോ? എന്നെ കുളിപ്പിച്ച് തരുന്നതാരാ? എനിക്ക് നാല് നേരം മാമു വാരി തരുന്നതാരാ? ഇജ്ജൊറ്റക്കാ തിന്നലേടാ? ജിമ്മച്ചിന്റെ കുട്ടിയാണോ ഇപ്പച്ചിന്റെ കുട്ടിയാണോ? ജിമ്മച്ചിന്റെ കുട്ടിയാണോ ഇപ്പച്ചിന്റെ കുട്ടിയാണോ? എന്നാ പോയിക്കോ, ഇപ്പച്ചിന്റെ പോയിക്കോ.
എങ്ങനെയൊക്കെ തിരിച്ചും മറിച്ചും ചോദിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഓന് ഉപ്പച്ചിന്റെ മാത്രം കുട്ടിയാണ്. അതിന് ഓപ്ഷൻസ് ഒന്നും കൊടുത്തിട്ടില്ലെങ്കിലും ഓന് വേഗം പറയും ഇപ്പച്ചിന്റെ കുട്ടിയാണ്. അപ്പൊ അജ്ജി ചോദിക്കും, കാക്കൂന്റെ കുട്ടിയാണോ താത്താന്റെ കുട്ടിയാണോ? അപ്പോഴും പറയും ഇപ്പച്ചിന്റെ കുട്ടിയാണ്. എന്നിട്ട് ഈ ഇപ്പച്ചിന്റെ കുട്ടി പിന്നെ ഇട്ട് കണ്ട് മൂക്കൊണ്ട് കല്ലെടുപ്പിച്ചാണ് കേട്ടോ. ഒരു പാത്രം കൊണ്ടുവന്ന് വെച്ചു, അതിൽ കപ്പടണ്ടായിരുന്നു. അതിൽ ഞാൻ വേറൊരു പാത്രം കൊണ്ടുവന്ന് അപ്പിട്ടപ്പോ നാ ആ അപ്പം ഇങ്ങോട്ട് തന്നാളി പറഞ്ഞു. കല്യാണരാമനിലെ ആ മറ്റേ ഇന്നസെന്റിന്റെ അവസ്ഥയാണ് കേട്ടോ എനിക്ക്. ഞാനാണെങ്കിൽ മസാല ദോശക്കുള്ള മസാല ഉണ്ടല്ലോ, അയിക്ക് ഭയങ്കര ടൈറ്റ് ആയപ്പോ ഒരു ഇത്തിരി വെള്ളം പാർന്നു. അപ്പൊ അതാണ് പായസമായി. ഇനിയിപ്പോ അത് കുറുക്കി കുറുക്കി വീണ്ടും മസാല ആക്കി എടുക്കാനുള്ള തത്രപ്പാടിലാണ് ഞാന്. വല്ലാത്ത ജാതി അവസ്ഥ. അങ്ങനെയൊക്കെയാണെങ്കിലും മസാലന്റെ ടേസ്റ്റിൽ കോംപ്രമൈസ് ഒന്നും ഉണ്ടായില്ല. ഇവിടെ മസാല ദോശ എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം തന്നെ മസാല ദോശ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് രാവിലെ നേരമില്ലാത്തതുകൊണ്ട് ഞാൻ വേഗം ദോശയും ചട്നി ഉണ്ടാക്കി കൊടുത്തിട്ടിനി കേട്ടോ. അപ്പോ ആ പരാതി തീർക്കാൻ ഇന്ന് ഞാൻ മസാല ദോശ ആക്കിയിട്ടുണ്ടേനി കേട്ടോ. അപ്പോ ചായയുടെയൊക്കെ കഴിഞ്ഞു, വെയിലൊക്കെ വന്നു. അപ്പൊ ഞാൻ കുറച്ചു നേരം ഒരു ചിന്ന ക്ലീനിങ് പരിപാടി ഞങ്ങൾക്ക് നടത്തണം. ചെറുതായിട്ടൊന്ന് ഒക്കെ ഒന്ന് അടുക്കി പറക്കി വൃത്തിയും വെടുപ്പും ആക്കി വെക്കണം കേട്ടോ. അപ്പൊ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് ഒക്കെ ഒന്ന് ശരിയാക്കി വെക്കണം. ആ പിന്നെ നമ്മളെ തൊലക്ക് തലക്കണ്ണുറമൊക്കെ നിങ്ങൾ നോക്കണം കേട്ടോ. കാളിയും പോത്തും <laughs> മാതിരിയാണ്. ഇന്നിപ്പോ ഞാൻ രണ്ട് തലക്കണ്ണിറങ്ങൾ മാറ്റി മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഈ നീലന്റെ ഒരു തലക്കണ്ണിറ കേടന്നു, ആ പറ്റി പിഞ്ഞി പിഞ്ഞിതായി. അപ്പോ ആ മറ്റീന്റെ എടുത്തിട്ട് ഇതിനങ്ങോട്ട് ഇട്ട് കൊടുത്തു. അതല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഇപ്പൊ എല്ലാം അങ്ങനെ തന്നെയല്ലേ, കോൺട്രാസ്റ്റ് ആയിട്ടാണല്ലോ എല്ലാവരും എല്ലാതും ഉപയോഗിക്കണേ. അപ്പൊ പിന്നെ അതും ഒരു ട്രെൻഡേ ആണ്. ആ വെയിൽ വന്ന് നല്ലോണം വെയിലൊക്കെ വന്നതിന് ശേഷമാണ് ഇവിടെ ഈ അടുക്കളന്റെ അവിടുത്തെ കർട്ടൻ ഞാൻ മാറ്റല് കേട്ടോ. ഈ ഒരു സാധനം ഇവിടെ ഇല്ലെങ്കിലേ ഭയങ്കര തണുപ്പകത്തേക്ക് വരും കേട്ടോ. ഈ ഒരു ഭാഗത്ത് ജനലില്ലല്ലോ. അപ്പം ആ ഇത് നല്ല പോലെ തണുപ്പൊക്കെ ഒന്ന് മാറി നല്ല പോലെ ഒന്ന് വെയിലൊക്കെ വന്നതിന് ശേഷമാണ് അവിടെ ഞാൻ തുറന്നിടല് കേട്ടോ. ജനിക്കുട്ടൻ ഇവിടെ നല്ല കളിയിലാണ് കേട്ടോ. പക്ഷെ ആൾക്ക് വലിയൊരു സുഖമില്ല. അപ്പൊ ഇബലം സ്കൂൾക്ക് പറഞ്ഞയച്ചിട്ട് വേണം ഓനെയും കൊണ്ട് ഞങ്ങക്ക് മരുന്നിന് പോകാൻ കേട്ടോ. ഓലെ പറഞ്ഞയച്ചിട്ട് പോണം. ഓലിതാ ഇന്നിപ്പോ എട്ടര ആയതുകൊണ്ട്, ഇഷ് എട്ടര അല്ല വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഒരു ഒമ്പത് മണിയൊക്കെ ആകാനാവുമ്പോ ബസ് വരും. അപ്പോഴേക്കും ഇവർക്ക് അങ്ങോട്ട് പോണം കേട്ടോ. ഇന്നിപ്പോ ഞങ്ങൾ കൊണ്ടേ കൊടുക്കാനൊന്നും പോയിട്ടുണ്ടായില്ല. അതിനിവിടെ ഒരാള് അലമ്പ് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ വീഡിയോയില് ഒരു കമന്റ് കണ്ടിട്ടുണ്ടായിനി, ഈ മാർബിൾ ടോപ്പിനെ പറ്റിയിട്ട് ഒന്ന് പറഞ്ഞു തരുമോ, സ്റ്റെയിൻ പിടിക്കുന്നുണ്ടോ, എന്താണ് അതിന്റെ സത്യാവസ്ഥ എന്നൊക്കെ ഒന്ന് പറഞ്ഞു തരുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിനി. സത്യം പറഞ്ഞാൽ ഇത് മാർബിൾ അല്ല. കാണുമ്പോ നമുക്ക് പ്രത്യക്ഷത്തിൽ മാർബിൾ ആണെന്ന് തോന്നുമെങ്കിലും എടുത്തു വരുമ്പോഴാണ് ഇതാ ഇങ്ങനെ നോക്കുമ്പോ കണ്ടോ, ഇത് ഗ്ലാസ് ആണ് കേട്ടോ സംഗതി. ഇത് ഗ്ലാസ് ആണ്. എന്നിട്ട് അടിഭാഗത്ത് മാർബിൾ പ്രിന്റ് ചെയ്തിരിക്കാണ് കേട്ടോ. മാർബിൾ പ്രിന്റ് ആണ് സംഗതി, അല്ലാതെ മാർബിൾ ടോപ്പ് അല്ല കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ടേബിൾ ടോപ്പ് മാർബിൾ ആവണത്. അപ്പൊ ആ ഒരു ആഗ്രഹത്തിന്റെ പുറത്താണ് എനിക്ക് മാർബിൾ വേണമെന്ന് പറഞ്ഞ് ഞാൻ ചെന്ന് നോക്കുമ്പോ മാർബിളിന്റെ കൊടുക്കത്തെ വിലയുണ്ട്, ഞമ്മക്ക് താങ്ങൂല കേട്ടോ. അപ്പം തൽക്കാലികം ഈ മാർബിൾ പ്രിന്റുമ്പോ ഞാനങ്ങോട്ട് അഡ്ജസ്റ്റ് ആയതാണ് കേട്ടോ. എനിക്ക് ഈ പ്ലെയിൻ ഗ്ലാസ് ഉണ്ടല്ലോ, അതിനോട് വലിയൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോ പ്ലെയിൻ ഗ്ലാസ് ഉള്ളവർക്ക് ഇത് പ്രിന്റ് ചെയ്ത് തരും തോന്നുന്നുണ്ട് കേട്ടോ. എനിക്ക് അതിനെ കുറിച്ച് അറിയില്ല. ഞങ്ങളുടെ അടുത്തുള്ള ഫർണിച്ചർ ഷോപ്പിലൊക്കെ ഒന്ന് അന്വേഷിക്കുകയാണെങ്കിൽ ഓൾറെഡി ഗ്ലാസ് ഗ്ലാസ് ടേബിൾ ആണെങ്കിൽ അതിന്റെ അടിയിൽ ഈ ഗ്ലാസ് എടുക്കാൻ കിട്ടുമല്ലോ, ഇതിന് ഫിക്സഡ് ഒന്നും അല്ലല്ലോ. അപ്പം അത് എടുത്തുകാണ്ട് അതിന്റെ അടിയിൽ ചെയ്യാൻ പറ്റും തോന്നുന്നുണ്ട്. എനിക്ക് അതിനെപ്പറ്റി അറിയില്ല, ഒന്ന് അറി അടുത്തുള്ള ഫർണിച്ചർ ഷോപ്പിലൊക്കെ ഒന്ന് അന്വേഷിക്കുകയാണെങ്കിൽ ഓലൊക്കെ പറഞ്ഞു തരും. പിന്നെ ഇപ്പോൾ വാൾപേപ്പർ ഒട്ടിക്കലും ഉണ്ട് കേട്ടോ പലരും. ഞാൻ കണ്ടിരിക്കണ ഇത് ഓൺലൈനായിട്ട് നമുക്ക് വാൾപേപ്പർ വാങ്ങാൻ കിട്ടുമല്ലോ, അത് ഒട്ടിച്ചാലും നമുക്ക് ആ ഒരു മാർബിൾ ടോപ്പിന്റെ ആ ഒരു എഫക്റ്റ് നമുക്ക് കിട്ടും. ദാ ഇതേപോലെ വീഡിയോയിലൊക്കെ നമുക്കിങ്ങനെ കാണുമ്പോൾ ശരിക്ക് കാണുമ്പോഴും നമുക്ക് ആ ഒരു മാർബിൾ തന്നെയാണ് കേട്ടോ ഫീൽ ചെയ്യുക. പക്ഷെ സൈഡിലേക്ക് വന്ന് ഗ്ലാസ് നോക്കുമ്പോഴാണ് നമുക്ക് ആ മാർബിൾ അല്ല, ഇത് പ്രിന്റ് ചെയ്തതാണ്, ഇത് അടിഭാഗത്ത് പ്രിന്റ് ചെയ്തിരിക്കാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾക്കൊരു വഴിക്ക് പോവാണ്ടേനു, മരുന്ന് വാങ്ങാൻ പോകണമെന്നൊക്കെ പറഞ്ഞില്ലേ. അങ്ങനെ പോവാൻ ഇറങ്ങിയപ്പോഴാണ് കാക്കാക്ക് വണ്ടിന്റെ ഓയിൽ മാറ്റണം എന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ശരിയാക്കി കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതെപ്പോഴാ കയ്യാന്ന് ചോദിച്ചപ്പോ എന്നോട് പറയാണ്, ഇജ്ജ് മാറ്റി കൂടുക, എന്റെ മാറ്റല് കഴിയണതിന് മുന്നേ എന്തായാലും ഈ പരിപാടി കഴിയും എന്നുള്ളത്.
ഇപ്പച്ചി ഇപ്പച്ചി സലാത്താണ്. ഇപ്പച്ചി ഇപ്പച്ചി സലാത്താ സലാത്താണോ? തബലെവിടെ?
എന്തായാലും ഞങ്ങളേ വേഗം മരുന്നിനൊക്കെ പോയിട്ട് വരാട്ടോ. പിന്നെ ഗവൺമെന്റ് ആശുപത്രിക്കൊന്നല്ല പോയിട്ടുണ്ടായിനി, ഇവിടെ അടുത്ത് തന്നെയുള്ള ഒരു പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായത്. ഗവൺമെന്റ് ആശുപത്രിയിൽ പോയാൽ നല്ല മരുന്നൊക്കെ കിട്ടും, പക്ഷെ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നമുക്ക് അവിടെ ഇങ്ങനെ നിൽക്കണം കേട്ടോ. അപ്പം അതിനുള്ള സമയമല്ലാത്തതുകൊണ്ടും എനിക്ക് പിന്നെ ഉച്ച കഴിഞ്ഞിട്ട് വേറൊരു മീറ്റിംഗും ഉണ്ട്, അപ്പം അതിനും പോണം. അപ്പം ഞങ്ങൾ വേഗം പോയിട്ട് മരുന്നൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. പനിയൊന്നും ഉണ്ടായില്ല, പക്ഷെ നല്ല കഫ് കെട്ട് ഉണ്ടായിരുന്നു കേട്ടോ. കഫ് കെട്ടിന്റെ ഈ പൊടി മരുന്ന് ഇവിടെ ഉണ്ടായിട്ടുണ്ടായില്ല. അപ്പൊ അത് വാങ്ങിച്ചു. അതിന് കൂടെ വേറെ ഒന്ന് രണ്ട് മരുന്നുണ്ടേനി, അത് പിന്നെ ഇവിടെ ഉണ്ടായതുകൊണ്ട് ഞാൻ അത് വേണ്ട ഇത് മാത്രം മതി എന്ന് പറഞ്ഞിട്ടുണ്ടേനി കേട്ടോ. ആൾക്ക് മരുന്ന് കുടിച്ചാനും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതുകൊണ്ട് ആ കാര്യത്തിൽ ഞാൻ പിന്നാലെ കൂടേണ്ട ആവശ്യമൊന്നുമില്ല. ഈ അസുഖങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് മരുന്നൊക്കെ ഞാൻ ഓനെ കാണാതെ അലമാരിയിൽ പാത്തക്കലാണ് കേട്ടോ. കാരണം അസുഖമില്ലെങ്കിലും മരുന്ന് കുപ്പി വേണ്ട, ഞങ്ങൾക്ക് മരുന്ന് കിട്ടിക്കൊള്ളണം.
സാറില്ല, പോട്ടെ പോട്ടെ പോട്ടെ, ഒന്ന് കരയണ്ട, ഞാൻ വേറെ തരാം. പോട്ടെ ഓ പോയിക്കോട്ടെ, സാറില്ല സാറില്ല കേട്ടാ, മെച്ചി തുടച്ചോളെ.
ഞാൻ ഈ അഗോരോന്റെ പ്രൊഡക്റ്റൊക്കെ ഉപയോഗിക്കണ കാണുമ്പോ ചിലരൊക്കെ കമന്റ്സ് ഇടലുണ്ട്, കറണ്ട് ബില്ല് വരട്ടെ അപ്പൊ കാണാൻ എനിക്ക് എന്നുള്ളത്. അപ്പൊ കറണ്ട് ബില്ല് വന്നപ്പോ ഞാനത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാന്ന് വിചാരിച്ചു. കാരണം സാധാരണ ഞങ്ങൾക്ക് അറുന്നൂറ്റി ചില്ലറയാണ് കേട്ടോ കറണ്ട് ബില്ല് വരുന്നത്. പക്ഷെ ഇപ്രാവശ്യം ആദ്യമായിട്ട് ഇത് അഞ്ഞൂറ്റി അറുപത്തി ആറ്. ഇനി പകാരോന്റെ സാധനം ഉപയോഗിച്ചോണ്ട് കറണ്ട് ബില്ല് ഡിസ്കൗണ്ട് തന്നതാണോ എന്നൊന്നും അറിയില്ല കേട്ടോ. അഗാരോന്റെ പ്രൊഡക്റ്റ് ഞാനങ്ങനെ എപ്പോഴൊന്നും ഉപയോഗിക്കലില്ല, പിന്നെ എപ്പോഴെങ്കിലൊക്കെ ഉപയോഗിക്കാറുണ്ട്. ഞാൻ വീഡിയോയിൽ ഇങ്ങനെ കാണിച്ചില്ലേ, അങ്ങനെ ഇടയ്ക്കൊക്കെ ഞാൻ ഉപയോഗിച്ചലുണ്ട്. പക്ഷെ അത് ഉപയോഗിച്ചെന്ന് വിചാരിച്ചിട്ട് എക്സ്ട്രാ ഭയങ്കര ബില്ലൊന്നും വന്നില്ല എന്നാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. സാധാരണ അറുന്നൂറിൽ കുറവ് ബില്ല് വരവേ ഇല്ല കേട്ടോ. ഷെഡിലായിരുന്നു ഓൾറെഡി അങ്ങനെ തന്നെയാണ് ഏറ്റവും കൂടുതൽ ബില്ലാണ് വരിക. കാരണം ഈ കറണ്ടിനൊരു കാര്യമുണ്ടല്ലോ, നമ്മൾ യൂണിറ്റ് കുറച്ചാണ് ഇട്ടിക്കണത് വെച്ചെങ്കിൽ നമ്മൾ കൂടുതൽ സാധനങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഭയങ്കര കറണ്ട് ബില്ലാവും അത്രേ. പക്ഷേ ഈ പുതിയ വീട്ടിലേക്ക് വന്നപ്പോൾ യൂണിറ്റ് കൂട്ടിയാണ് കേട്ടോ നമ്മൾ ഇട്ടിക്കണത്. അപ്പം അതുകൊണ്ട് നമുക്ക് എന്തൊക്കെ സാധനങ്ങളും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. കുറെ അങ്ങനെയൊക്കെ പറയണേ കേട്ടോ, എനിക്ക് അതിനെക്കുറിച്ച് ആധികാരികമായി ഒന്നും അറിയില്ല. പിന്നെ കെട്ടിയോൻ ഈ കറണ്ട് പണിക്കാരനായതുകൊണ്ട് ആളങ്ങനെയൊക്കെ പറയുന്ന പറഞ്ഞു തന്നെ അത് അവിടെ ഇവിടെ എന്താ തലയും വാലൊക്കെ എവിടെയെങ്കിലൊക്കെ ഒന്ന് ഇങ്ങനെ കേൾക്കും. ആ ഉള്ളത് വെച്ചിട്ട് ഞാനിങ്ങനെ പറയുകയാണ് കേട്ടോ. പിന്നെ അതിനിടയ്ക്ക് ഞാൻ വേഗം ചോറൊക്കെ വെച്ചു. പിന്നെ കൂട്ടാനൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നും ഉണ്ടായില്ല. ഇന്നലത്തെ മീൻകറി ഉണ്ട്, പിന്നെ മീൻ പൊരിക്കാനൊക്കെയാണ് ഉണ്ടായി.
കട്ടൊക്കെ കെട്ടി. പടച്ച റബ്ബേ, അന്നല്ലിടന്ന് മരുന്നിന് കൊണ്ടുപോയത്? അന്നല്ലേ ഇന്നലെ മ- ഇന്ന് മരുന്നിന്.
അതിൻ്റെ ഇടയ്ക്കേ മരുന്നൊക്കെ ഒന്ന് കുടിച്ച് സേനക്കൂട്ടനെ വീണ്ടും ഇറങ്ങിട്ടോ. ആൾക്ക് ഈ കഫക്കെട്ടാണ് കേട്ടോ ഉള്ളതേ. ഒരു വൈകുന്നേരമായി ഒരു മഞ്ഞ് പെയ്യാൻ സമയമാകുമ്പോൾ ഈ കഫക്കെട്ട് ഇങ്ങോട്ട് കൂടും കേട്ടോ. മൂക്കടഞ്ഞിട്ടും പിന്നെ ഭയങ്കര ഒച്ചയും വിളിയും കരച്ചിലും ചുമയൊക്കെ ആയിക്കാരം. പിന്നെ ഒരു രാവിലെ ഒരു എട്ടണി ആയി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല. അപ്പൊ അങ്ങനെ ഒരു രണ്ട് മൂന്ന് ദിവസമായി അങ്ങനെ. പിന്നെ കഫക്കെട്ടിന്റെ മരുന്നിൻ്റെ അടുത്ത് ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ കൊണ്ടും പോയത് ഇനി കേട്ടോ. അങ്ങനെ ഓനെ കുളിപ്പിച്ചലും ഫുഡ് കൊടുക്കലും ഉറക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ വേഗം ഒന്ന് കുട്ടികളെ സ്കൂളിൽ മീറ്റിംഗ് കഴിഞ്ഞിട്ടോ. അപ്പൊ കുഞ്ഞുട്ടി കുട്ടീനെ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ മീറ്റിങ്ങിന് പോയിട്ടുണ്ടായിനി. ആ സമയത്തൊന്നും എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അങ്ങനെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നപ്പോ കെട്ടിയോന് ദാ എനിക്ക് നല്ലൊരു ഗ്ലാസ് ചായ കിട്ടാൻ നിൽക്കുന്നു കേട്ടോ. നിങ്ങൾ വിചാരിക്കും കെട്ടിയോന് ഭയങ്കര സ്നേഹമായിട്ട് ഇട്ട് തന്നതാണ്. ശരിക്കും പറഞ്ഞാൽ എനിക്കായിട്ട് മൂപ്പരിട്ടതല്ല. മൂപ്പര് മൂപ്പർക്കും കുട്ടികൾക്കും ചായ ഉണ്ടാക്കിയപ്പോൾ ഞാനൊരു ഗ്ലാസ്സായി നെയ്സ്കി വാങ്ങിയതാണ്. പിന്നെ എനിക്കും ചായ വേണമെന്നൊക്കെ പറഞ്ഞപ്പോ ക്ലാസ്സിൽ ഒഴിച്ച് കയ്യിലൊക്കെ കൊണ്ടുവന്നു കേട്ടോ ആള്. അത് വേറെ കാര്യം. പിന്നെ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇഷ്ടമായിക്കണമെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും കമന്റും ഒക്കെ അങ്ങോട്ട് ചെയ്തോളൂ കേട്ടോ. വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Bye bye.